ഈ പറഞ്ഞ പോലെ 2024 PVR പ്രൊഡക്ഷൻ്റെ ബാനറിൽ എൻ്റെ ആദ്യത്തെ സിനിമയായ ഗംഗയുടെ വീട് എന്ന സിനിമയിൽ ഗംഗ എന്ന ഒരു റോളായിരുന്നു ഞാൻ ചെയ്തത്. അപ്പോൾ ആ ഒരു കാരണത്താലാണ് ഇപ്പോൾ ഞാൻ ഇവിടെ എത്തുന്നത്. പിന്നെ ഇവിടുത്തെ പ്രൊമോ വീഡിയോസും അതിൽ നിന്ന് കിട്ടിയ ഓപ്പർച്യൂണിറ്റീസാണ് ഈ മാധ്യമത്തിലെ പ്രൊമോ വീഡിയോസും അതൊക്കെ ചെയ്യുന്നത്.
എങ്ങനെയാണ് സിനിമയിൽ എത്തുന്നത്?
അത് അച്ഛനിങ്ങനെ സിനിമാ ഫീൽഡുമായിട്ടുള്ള ചില ചില കണക്ഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ ഓഡീഷൻസും അങ്ങനെ കറക്റ്റായി കിട്ടണമെന്നില്ല. അപ്പോൾ അങ്ങനെ വൺ ഓഫ് the ഓഡീഷനിൽ അപ്ലൈ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ അച്ഛൻ കുറച്ച് വീഡിയോസൊക്കെ അയച്ചു കൊടുത്തു. ഞാൻ ഡാൻസറാണ്, അപ്പോൾ ആ കുറച്ച് വീഡിയോസും പിന്നെ സിംഗറാണ്, അപ്പോൾ അങ്ങനത്തെ കുറച്ച് വീഡിയോസൊക്കെ ആദ്യം അയച്ചു കൊടുത്തു. കാരണം ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് ഓഡീഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓഡീഷൻ വഴിയാണ് എനിക്ക് സിനിമയിലേക്ക് കിട്ടിയത്.
ഈ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ +1 +2 ഒക്കെ പഠിക്കുമ്പോൾ തന്നെ ആഗ്രഹം ഉണ്ടായിരുന്നോ സിനിമയിലും കൂടെ അഭിനയിക്കണം, അല്ലെങ്കിൽ ആ രീതിയിൽ പാർട്ടിസിപ്പേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നോ യൂത്ത് ഫെസ്റ്റിവലിലൊക്കെ?
ഞാൻ സ്കൂളിലും കോളേജിലൊക്കെ സ്ഥിരമായിട്ട് ഡാൻസിൻ്റെ എല്ലാ പ്രോഗ്രാംസും ഫെസ്റ്റ്, കലോത്സവം അതിലൊക്കെ ഉള്ള ഇതാണ്. അപ്പോൾ ആ ഒരു സ്റ്റേജ് ഫിയർ അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല. അപ്പോൾ ശീലമാണ് ഇങ്ങനത്തെ പ്രോഗ്രാംസൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് അങ്ങനെയാണ് ഓരോരോ ഓപ്പർച്യൂണിറ്റീസിലേക്ക് എത്തുന്നത്. പ്രിപ്പറേഷൻ എന്ന് ചോദിച്ചാൽ ആദ്യം ഞാൻ അവിടെ എത്തിയ സമയത്ത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഈ ഒരു ടൈറ്റിൽ റോളാണ് എനിക്ക് തരുന്നതെന്ന്. ഞാൻ ഒട്ടും പ്രിപ്പയർ ആവാണ്ടാണ് അവിടെ പോയത്. അവിടെ നടന്ന ഡിസ്കഷനിലാണ് ഞാൻ ഒരു സെക്കൻഡ് ഹീറോയിൻ എന്ന് പറയുന്ന ഒരു റോളായിരുന്നു എനിക്ക് ആദ്യം തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടുന്ന് മാറിയിട്ടാണ് ഗംഗ എന്ന് പറയുന്ന ആ ഒരു റോളിലേക്ക് ഞാൻ എത്തിയത്. പിന്നെ ഇപ്പോൾ കോളേജിൽ ഇപ്പോൾ പ്രിപ്പറേഷൻ എന്ന് വെച്ചാൽ അത്രത്തോളം ഞാൻ പ്രിപ്പറേഷൻ ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ ആദ്യത്തെ സിനിമയാണ്. അപ്പോൾ എൻ്റെ മാക്സിമം ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കോളേജിലൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കോളേജിലാണെങ്കിലും ശരി, ഞാൻ പറഞ്ഞല്ലോ കലോത്സവത്തിനാലൊക്കെ പങ്കെടുക്കുന്നുണ്ടെന്ന്. ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ കോളേജിൽ ഇൻ്റർ സോൺ നടന്നിട്ട് ഇൻ്റർ സോൺ കോമ്പറ്റീഷൻ ഉണ്ടാവില്ല കലോത്സവം പോലെ കോളേജിൽ. അതിലെൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിരുന്നു കഥകളി. കഥകളി എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ എനിക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഭയങ്കര പ്രിപ്പറേഷൻ ഒന്നുമില്ല, നമുക്ക് പറ്റുന്നത് നമ്മൾ മാക്സിമം ട്രൈ ചെയ്ത് എൻജോയ് ചെയ്ത് ചെയ്യുമ്പോഴാണ് അതെനിക്ക് തോന്നുന്നു നല്ല പ്രൊഡക്റ്റീവ് ആവുന്നതെന്ന്.
അതെ അതെ. ഈ ഡാൻസും അല്ലെങ്കിൽ ഈ കഥകളി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അഭിനയത്തെ എത്രത്തോളം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്?
അത് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. കാരണം ഇപ്പോൾ നമ്മൾ ഐസ് കണ്ണൊക്കെ നോക്കുകയാണെങ്കിൽ ശരി, ഒരു ഡാൻസർ ചെയ്യുന്നതും ഒരു അല്ലാത്തൊരു കുട്ടിയും ചെയ്യുന്നതും തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അത് അവർ അവിടെ നിന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ സിനിമയിൽ നോക്കുകയാണെങ്കിൽ ശരി, അതിൽ ഡാൻസിൽ റിലേറ്റഡ് ആയിട്ടുള്ള സോങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു പ്ലസ് പോയിന്റ് അല്ലേ, നമുക്കത് ചെയ്യാൻ പറ്റും ഈസി ആയിട്ട്. അപ്പോൾ അങ്ങനെ ഒരു പോസിറ്റീവ് പോയിന്റ് ഉണ്ടായിരുന്നു.
പോയിന്റ് ഉണ്ടല്ലേ?
എനിക്ക് പറയാനുള്ളത്, ഇപ്പം എല്ലാവരും ഈ ഒരു മൊബൈൽ ഫോൺ ആ ഒരു ലോകത്താണുള്ളത്. എല്ലാം ഫാസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ നമ്മൾ നമ്മളെ മറന്നുകൊണ്ടിരിക്കുകയാണ്. സോ എനിക്ക് റിമൈൻഡ് ചെയ്യാനുള്ളത്, നിങ്ങൾക്ക് എന്ത് ടാലൻസ് ആണുള്ളത്, നിങ്ങൾക്ക് എന്ത് ഡ്രീമാണുള്ളത്, അതിനെ ഒരിക്കലും മറക്കാതിരിക്കുക. നമ്മളിപ്പോൾ ഇങ്ങനെ പലരുടെയും റീൽസ് കണ്ടുകൊണ്ടിരിക്കുന്നു, സ്റ്റോറീസ് കണ്ടുകൊണ്ടിരിക്കുന്നു, നമ്മൾ നമ്മളെ മറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളെ മറക്കാതിരിക്കുക. നമ്മുടെ പാഷൻ എന്താണോ, നമ്മുടെ ഡ്രീം എന്താണോ, ഈ ഒരു ടൈം നമുക്ക് പിന്നെ ഇനി കിട്ടില്ല. അപ്പോൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി മിസ് ചെയ്യാതിരിക്കുക. ഇവിടെ ഒരുപാട് കോഴ്സസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്താണോ നിങ്ങളുടെ ആ ഒരു ഫ്ലേവർ, ആ ഒരു ടേസ്റ്റ്, അത് ഐഡൻറ്റിഫൈ ചെയ്യുക, അത് ഫോളോ ചെയ്യുക.